Hello, welcome back. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി നെയ്മീൻ ഫ്രൈ ആണ്. നമ്മളിവിടെ പാലക്കാടാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ടേസ്റ്റ് ഡിഫറൻസ് ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഫിഷ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, മൂന്നാല് തണ്ട് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതിലേക്ക് ഒരു കഷ്ണം നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഫിഷിലേക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനതിലേക്ക് വലിയ ജീരകം ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫിഷിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്കതൊരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യം പാന് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ മസാല തിരുമ്മി വെച്ചിട്ടുള്ള ഫിഷ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ അത് ഏകദേശം ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഈ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യും കൂടെ ചെയ്യുക. ബൈ.